Mahabharat കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശല്യപർവത്തിലെ കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ശത്രുവിനെ അടിച്ചു വീഴ്ത്തിയിട്ടും ക്രോധമടങ്ങാത്ത ഭീമസേനൻ വീണുകിടക്കുന്ന ദുര്യോധനന്റെ തലയിൽ ചവിട്ടി നിന്നുകൊണ്ട് പാണ്ഡവരോട് കാണിച്ച അനീതികളിൽ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞു. ഇതിന്റെയൊക്കെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഞങ്ങൾക്ക് ചതിയോ വഞ്ചനയോ ചൂതുകളിയോ ഒന്നുമില്ല. കയ്യൂക്കുകൊണ്ട് തന്നെയാണ് നിങ്ങളെയൊക്കെ കൊന്നത്. ഞങ്ങൾക്ക് സ്വർഗമോ നരകമോ എന്തെങ്കിലും കിട്ടട്ടെ. എന്തായാലും എൻ്റെ പ്രതിജ്ഞയെ നിറവേറ്റാൻ കഴിഞ്ഞുവെന്നതിൽ ഞാൻ കൃതാർത്ഥനാണ്. ധാർത്തരാഷ്ട്രന്മാരെ മുഴുവൻ കൊല്ലുമെന്ന എൻ്റെ പ്രതിജ്ഞ എനിക്ക് നിറവേറ്റാൻ കഴിഞ്ഞു എന്നിങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് ഭീമസേനൻ പിന്നെയും ദുര്യോധനന്റെ ശിരസിൽ ചവിട്ടി നിന്നു. അത് കണ്ട സോമകരിൽ പലരും ഭീമന്റെ പ്രവൃത്തിയെ പഴിച്ചു. അധർമ്മമാണ് ഭീമൻ ചെയ്യുന്നത്. കാലുകൊണ്ട് മഹാരാജാവിനെ തൊടുന്നത് ശരിയല്ല എന്ന ശബ്ദം ജനങ്ങളിൽ നിന്നുയരാൻ തുടങ്ങി. അപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് മുന്നിലേക്ക് വന്ന് ഭീമസേനനോട് പറയാൻ തുടങ്ങി. ഭീമസേന, അധർമ്മം പ്രവർത്തിക്കാതിരിക്കൂ. പതിനൊന്ന് അക്ഷൗഹിണി സൈന്യത്തിന്റെയും കൗരവരാജ്യത്തിന്റെയും നാഥനായിരുന്നു ദുര്യോധനൻ. എന്നാൽ നിർഭാഗ്യം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് ഏകാഗിയായി യുദ്ധം ചെയ്ത് പോർക്കളത്തിൽ വീണു. ആ സമയത്ത് കാലുകൊണ്ട് തൊടുന്നത് അധർമ്മവും നീചവുമാണ്. അതിനാൽ മാറി നിൽക്കൂ എന്ന്. അനന്തരം ദുര്യോധനനോടും അദ്ദേഹത്തെ സമാധാനിപ്പിച്ചുകൊണ്ട് പലതും പറഞ്ഞു. ഉണ്ണി ദുര്യോധന, വ്യസനിക്കേണ്ട. ഈ പ്രപഞ്ചത്തിൽ ആരും അവരവരുടെ കർമ്മഫലം അനുഭവിച്ചേ തീരൂ. അതിന് നീയും വിധേയനായെന്ന് മാത്രമേയുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാവരെയും കൊല്ലിച്ചു കഴിഞ്ഞ നിനക്ക് മരണത്തേക്കാൾ ശ്രേഷ്ഠമായ ഗതി മറ്റെന്താണുള്ളത്? ഞങ്ങളുടെ കാര്യമാണ് കഷ്ടം. നീ ഇപ്പോൾ യാത്രയാവും, സ്വർഗത്തിൽ പോയി സുഖിക്കുകയും ചെയ്യും. എന്നാൽ ഞങ്ങളുടെ കാര്യം ആലോചിച്ചു നോക്കൂ. ബന്ധുക്കളും ജ്ഞാതിജനങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട ശേഷം കിട്ടുന്ന രാജ്യം കൊണ്ട് ഞങ്ങൾക്കെന്ത് സുഖമാണുണ്ടാവുന്നത്? നിങ്ങളുടെയൊക്കെ വിധവകളായി തീർന്ന പത്നിമാർ എപ്പോഴും ഞങ്ങളെ പഴിക്കുകയും ശപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കില്ലേ? അതിനാൽ ഒരു പ്രകാരത്തിൽ പറയുമ്പോൾ ഞങ്ങളുടെ വിജയം നിങ്ങളുടെ പരാജയത്തെക്കാൾ എത്രയോ മോശമാണെന്ന് പറയണം എന്നിങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് ഉച്ചത്തിൽ വിലപിക്കുക തന്നെ ചെയ്തു. അതിനിടയിൽ balarama വല്ലാതെ ക്ഷോഭിച്ചു. ഗദായുദ്ധത്തിൽ എതിരാളിയുടെ നാഭിക്ക് താഴെ അടിക്കാൻ പാടില്ലെന്നാണ് ശാസ്ത്ര സിദ്ധാന്തം. അതിനെ പാലിച്ചില്ല ഭീമസേനൻ. ദുര്യോധനന്റെ തുടയ്ക്ക് തല്ലിയാണ് ഭീമനയാളെ വീഴ്ത്തിയത്. അത് തികഞ്ഞ അധർമ്മമെന്നാണ് ബലരാമന്റെ ആക്ഷേപം. അദ്ദേഹം ഭീമസേനനെ കഠിനമായി ആക്ഷേപിച്ചു എന്ന് മാത്രമല്ല, അതുകൊണ്ടടങ്ങാതെ ആയുധത്തിന്മേൽ കൈവയ്ക്കുക കൂടി ചെയ്തു.
തന്റെ ഹലായുധവുമെടുത്ത് ഭീമനോട് യുദ്ധത്തിന് പുറപ്പെട്ടു balarama. ഭഗവാൻ അത് കണ്ട് ഓടിച്ചെന്ന് ബലരാമനെ തടുത്തു. പല ന്യായങ്ങളും പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം ഭഗവാന്റെ ന്യായങ്ങളെ മുഴുവൻ അംഗീകരിക്കുകയോ ഭീമന്റെ പ്രവൃത്തിയെ അനുമോദിക്കുകയോ ചെയ്തില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ന്യായവും ധർമ്മവും കൗരവരുടെ പക്ഷത്താണ്. പാണ്ഡവർ അധർമ്മത്തിൽ കൂടിയാണ് വിജയത്തെ നേടിയതെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ഏതായാലും ഭഗവാൻ തടുക്കാൻ വന്നതുകൊണ്ട് അദ്ദേഹം യുദ്ധത്തിനൊന്നും നിന്നില്ല. അധർമ്മം ആര് ചെയ്താലും അധർമ്മം തന്നെയാണെന്ന് മാത്രം പറഞ്ഞ് അദ്ദേഹം തേരിൽ കയറി ദ്വാരകയിലേക്ക് യാത്ര തിരിച്ചു. ബലരാമന്റെ അനിഷ്ടത്തോടു കൂടിയ പോക്ക് പാണ്ഡവരെയോ സോമകരെയോ പാഞ്ചാലരെയോ ആരെയും സന്തോഷിപ്പിച്ചില്ല. എങ്കിലും തൽക്കാലം അത് സഹിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതിരുന്നതിനാൽ ആരുമൊന്നും പറഞ്ഞില്ല. ഭീമസേനൻ ദുര്യോധനന്റെ തലയിൽ ചവിട്ടി എന്ന അധർമ്മ പ്രവൃത്തി ഒരു പ്രകാരത്തിൽ യുധിഷ്ഠിരനെ വേദനിപ്പിച്ചു. അവസാനം ഭീമന്റെ പേരിൽ അതും ക്ഷമിക്കുക തന്നെ ചെയ്തു. അപ്പോഴേക്ക് പാഞ്ചാലരും സോമകരുമാകുന്ന രാജാക്കന്മാർ പലരും ഭീമസേനന്റെ നാല് ഭാഗവും വന്ന് അദ്ദേഹത്തെ ശ്ലാഘിക്കാനും അനുമോദിക്കാനും തുടങ്ങി. ഇന്ദ്രാദി ദേവന്മാർക്ക് പോലും കഴിയാത്ത ഒരു വലിയ കാര്യമാണ് അങ്ങ് ചെയ്തത്. ദുര്യോധനൻ വീണപ്പോഴുണ്ടായ രോമാഞ്ചം ഇപ്പോഴും ഞങ്ങൾക്ക് മാറിയിട്ടില്ല. ഭാഗ്യം കൊണ്ട് അങ്ങേക്ക് ദുര്യോധനനെ വീഴ്ത്താനും അയാളുടെ തലയിൽ കാൽവയ്ക്കാനും കഴിഞ്ഞുവല്ലോ. അന്തകന് പോലും സാധിക്കാത്ത കാര്യമാണത്. ഞങ്ങൾ അങ്ങയെ വളരെയധികം ബഹുമാനിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നു എന്നിങ്ങനെ രാജാക്കന്മാർ ഭീമസേനനെ പലതും പറഞ്ഞ് അനുമോദിച്ച സമയത്ത് ഭഗവാൻ അവരോട് പറഞ്ഞു, ദുര്യോധനനെ വീഴ്ത്തിയത് നല്ലത് തന്നെ, പക്ഷേ തലയിൽ കാൽവച്ചത് ശരിയായില്ല. അത് ചെയ്യേണ്ടിയിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ദുർവാക്കുകളെ കൊണ്ട് നേരത്തെ തന്നെ അവൻ ഹതനായി കഴിഞ്ഞിരുന്നു. ഭീഷ്മദ്രോണാദി ഗുരുജനങ്ങളെയും സ്വന്തം അച്ഛനെയും അമ്മയെയും ധിക്കരിച്ച ഇവന് ഈ ഗതിയല്ലാതെ മറ്റെന്താണ് കിട്ടാനുള്ളത്? പാണ്ഡവർക്ക് അവരുടെ പൈതൃകമായ അവകാശത്തെ കൊടുക്കാൻ ആരെല്ലാം പറഞ്ഞു. എന്നിട്ടും ലോഭം കൊണ്ട് നിഷേധിച്ച് അധർമ്മത്തിലൂടെ ചരിച്ച ദുര്യോധനൻ അർഹിക്കുന്നത് തന്നെയാണ് അയാൾക്ക് കിട്ടിയത് എന്നിങ്ങനെയുള്ള ഭഗവാന്റെ വാക്കുകളെ വീണുകിടക്കുന്ന ദുര്യോധനനും കേട്ടു. അദ്ദേഹം വീണ് കഴിഞ്ഞെങ്കിലും മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭഗവാന്റെ വാക്കുകളെ കേട്ട ദുര്യോധനന് ആ അന്ത്യസമയത്ത് മടക്കാൻ കഴിയാത്ത അമർഷമുണ്ടായി. അതിനാൽ പ്രാണവേദന അനുഭവിക്കുന്ന ആ സമയത്തും അയാൾ പതുക്കെ നിലത്ത് കൈകളൂന്നി എഴുന്നേറ്റിരുന്നു. തീക്ഷ്ണങ്ങളായ ദൃഷ്ടികളെ കൊണ്ട് ഭഗവാനെ നോക്കി പറഞ്ഞു, കംസന്റെ ഭൃത്യന്റെ പുത്രനായ കൃഷ്ണ, നിനക്ക് നാണമില്ലല്ലോ ഇങ്ങനെയൊക്കെ പറയാൻ? വലിയ നിലയിൽ ധർമ്മത്തെ പ്രസംഗിക്കുന്നുവല്ലോ. ഭീഷ്മൻ, ദ്രോണൻ, ഭൂരിശ്രവസ്, ജയദ്രഥൻ, കർണൻ തുടങ്ങിയ സകല മഹാരഥന്മാരെയും അവസാനമായി എന്നെയും അധർമ്മത്തിൽ കൂടിയല്ലേ നിങ്ങൾ കൊന്നത്?
ധർമ്മത്തോടുകൂടി യുദ്ധം ചെയ്തിരുന്നുവെങ്കിൽ പറയപ്പെട്ടവരിൽ ഒരാളെ പോലും നിങ്ങൾക്ക് കൊല്ലാൻ കഴിയുമായിരുന്നോ? ശിഖണ്ഡിയെ മുൻനിർത്തി ഭീഷ്മനെയും അശ്വത്ഥാമാവിന്റെ പേര് പറഞ്ഞ് ദ്രോണനെയും ആയുധം വെപ്പിച്ചു കൊന്നതങ്ങല്ലേ? കൈമുറിഞ്ഞ് പ്രായോപവേശം ചെയ്ത ഭൂരിശ്രവസിനെ സത്യകിയെ കൊണ്ട് കൊല്ലിച്ചത് അങ്ങല്ലേ? തേർചക്രം ഭൂമിയിൽ താണപ്പോൾ അതിനെ ഉയർത്താനിറങ്ങിയ കർണനെയും ആയുധം കയ്യിലില്ലാത്തപ്പോഴല്ലേ കൊന്നത്? Arjuna ന് വേണ്ടി വളരെ കാലമായി സൂക്ഷിച്ചു വച്ചിരുന്ന വേലായുധത്തെ ഘടോൽക്കജന്റെ നേർക്കയപ്പിച്ചതും അങ്ങല്ലേ? ഇപ്പോൾ എൻ്റെ കാൽത്തുടയിൽ തല്ലാൻ വേണ്ടി Arjuna നെ കൊണ്ട് ഭീമന് സൂചന കൊടുപ്പിച്ചതും അങ്ങല്ലേ? പറയപ്പെട്ട പ്രവൃത്തികളിൽ ഏതാണ് ധർമ്മം? കപടം കൊണ്ടും അധർമ്മം കൊണ്ടും മായ കൊണ്ടുമല്ലാതെ ഞങ്ങളെപ്പോലെ സ്വന്തം പൗരുഷം കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ടോ? വല്ലതും സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അധർമ്മം കൊണ്ടും മായ കൊണ്ടും മാത്രമാണ്. എന്നിട്ടും ധർമ്മത്തെ പ്രസംഗിക്കുന്നു, മറ്റുള്ളവരുടെ അധർമ്മത്തെ എണ്ണുന്നു, നാണമില്ലല്ലോ എന്നിങ്ങനെയുള്ള ദുര്യോധനന്റെ വാക്ക് കേട്ട് ഭഗവാൻ തക്ക മറുപടി പറഞ്ഞു. പാപിയായ ദുര്യോധന, അങ്ങേക്ക് മറ്റുള്ളവരുടേതല്ലാതെ സ്വന്തം ദോഷങ്ങളെ കാണാൻ കണ്ണില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഭീഷ്മദ്രോണാദികൾക്ക് ആപത്ത് പിണഞ്ഞുവെങ്കിൽ അത് ലോഭിയായ അങ്ങയോടുള്ള ചേർച്ചയുടെ ഫലമാണ്. നല്ലവനായ കർണനും അങ്ങയുടെ സമ്പർക്കം കൊണ്ടാണ് ദുഷിക്കുകയും നശിക്കുകയും ചെയ്തത്. ഭീമന് വിഷം കൊടുത്തതും അയാളെ വെള്ളത്തിൽ കെട്ടിത്താഴ്ത്തിയതും പാണ്ഡവരെ അരക്കില്ലത്തിലിട്ട് ചുട്ടതും ചൂതുകളി അറിയാത്ത ധാർമ്മികനായ യുധിഷ്ഠിരനെ കപടശാലിയായ ശകുനിയെക്കൊണ്ട് തോൽപ്പിച്ചതും അവരെ കാടുകയറ്റിയതും ഋതുവായിരുന്ന പാഞ്ചാലിയെ സദസ്സിൽ വച്ച് അപമാനിച്ചതും ഞാൻ പോലും യാചിച്ചിട്ടും പാണ്ഡവർക്ക് അവരുടെ പൈതൃക സ്വത്ത് കൊടുക്കാൻ വിസമ്മതിച്ചതും ഭീഷ്മാദികളുടെയും വിദുരന്റെയും സ്വന്തം പിതാവിന്റെയും ഉപദേശങ്ങളെ മുഴുവൻ തള്ളിക്കളഞ്ഞതും എല്ലാം ഇപ്പോൾ ഓർക്കുന്നില്ലേ? ഇതിന്റെയൊക്കെ ഫലമാണ് ഈ അനുഭവം. അതിന് മറ്റാരെയും ആക്ഷേപിച്ചിട്ട് പ്രയോജനമില്ല എന്നിങ്ങനെ ഭഗവാൻ മറുപടി പറഞ്ഞപ്പോൾ ദുര്യോധനന് ക്രോധം ഒന്നുകൂടി ആളി കത്തുകയാണ് ചെയ്തത്. ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.